എല്ലാവർക്കും നമസ്കാരം. വളരെ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ് ഈ വീഡിയോയിലോട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഈ വിഷയമേ എടുക്കണ്ട എന്ന് പറഞ്ഞ് മാറി നിന്നതാണ്. പക്ഷെ ഇങ്ങനൊരു സംഭവം നടന്നിട്ട് ഞാനത് പറയാതിരിക്കുന്നത് മോശമാണ്. ഓക്കെ, അപ്പോൾ അതിനു മുമ്പേ ഞാനൊരു ചാനലിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഉറപ്പായിട്ട് പോയി സബ് ചെയ്യണം. കാരണം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചാനലാണ്, അടിപൊളി വീഡിയോസാണ്, മിനി വ്ളോഗ്സാണ് കൂടുതലും ചെയ്യുന്നത്, അടിപൊളി വീഡിയോസാണ്. എല്ലാവരും ഒന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യണം. എന്നെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരുമായുള്ള എല്ലാ ആൾക്കാരും ഉറപ്പായിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സബ് ചെയ്തിരിക്കണം. ഓക്കെ, സബ് ചെയ്തിട്ട് ഒരു ലൈക്ക് അടിച്ചേക്കുക ആ കം ആ ലിങ്കിൽ തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് നേരെ വരാം. വീഡിയോ കാണും മുമ്പേ പോയി സബ് ചെയ്തേക്ക്. അപ്പോൾ വിഷയത്തിലോട്ട് നേരെ വരാം. നമ്മുടെ ബെച്ചിനാ ബെച്ചി ഏ ഒരുപാട് ദിവസം കൊണ്ട് ചാനൽ പോയില്ലേ, ചാനൽ പൂട്ടിയില്ലേ, പൂട്ടിച്ചില്ലേ, നിങ്ങൾ വലിയ അതല്ലേ മറ്റതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചോദിക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ. എന്തായാലും ആ വൺ ലാക്ക് പ്ലസ് സബുള്ള ചാനൽ പൂട്ടിയിട്ടുണ്ട്. എനിക്ക് ഒട്ടും താല്പര്യമുള്ള ഒരു കാര്യമല്ലായിരുന്നു ഒരാളുടെ ചാനൽ അടിച്ച് പൂട്ടിക്കുക. ഞാൻ പൂട്ടിച്ചെന്നല്ല ഞാൻ പറഞ്ഞ, പൂട്ടുന്നത് ആ ഒരു സംഭവത്തിന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം ഒരു ചാനലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ വരുമാന മാർഗമാണ്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം എല്ലാവരും ഒരു യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടിത്തുടങ്ങി കഴിഞ്ഞാൽ അതൊരു വരുമാന മാർഗമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അല്ലാതെ അതിനിപ്പം വരുമാന മാർഗമല്ല, പൈസയ്ക്ക് വേണ്ടിയല്ല, ഞാൻ ജസ്റ്റ് ചുമ്മായാണ് വീഡിയോ ചെയ്യുന്നതെന്ന് എത്ര രീതിയിൽ എങ്ങനെയൊക്കെ വളച്ചൊടിച്ച് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കത്തില്ല. ഉള്ള കാര്യം പറയാം, വരുമാന മാർഗം തന്നെയാണ്. അപ്പോൾ ആ ചാനൽ പോവുക എന്ന് പറഞ്ഞാൽ അത്ര നല്ല വിഷയമുള്ള കാര്യവും അല്ല, അത് നല്ല വിഷമമുള്ളൊരു കാര്യമായിരിക്കും. പ്രത്യേകിച്ച് ഈ പറയുന്ന ബെച്ചിനയുടെ ചാനലെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ലാക്ക് പ്ലസ് സബ്ബായിരുന്നു. അത് പോകുമ്പോൾ ഉറപ്പായിട്ട് അവർക്ക് വിഷമം കാണും. അവരതിൻ്റെ പേരിൽ ഒരുപാട് പേരെടുത്ത് പ്ലീസ് കാര്യങ്ങളൊക്കെ യാചിച്ചു, മെസ്സേജൊക്കെ അയച്ചു. പക്ഷേ ചാനൽ തിരിച്ചു കിട്ടിയില്ല, അത് പോയിട്ടുണ്ട് എന്തായാലും യൂട്യൂബിലെന്ന്. അപ്പോൾ എല്ലാ കുറേ പേര് ആ പൂട്ടിക്കണം കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഒരു ചാനൽ പൂട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമുള്ളൊരു കാര്യമല്ല. പിന്നെ ഇത് പൂട്ടിച്ചതും ഇതിൻ്റെ പ്രവ പിന്നിൽ പ്രവർത്തിച്ചതും എല്ലാം നമ്മുടെ vivi here ആണ്. vivi here എന്ന് പറയുന്ന ചാനലാണ്, അവനാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഓക്കെ, ഞാനിത് പറയുന്നില്ല. അവനെ അറിയാത്തവർ അവൻ്റെ ചാനൽ പോയി ഒന്ന് സബ് ചെയ്തേക്ക്, vivi here എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ചാനൽ പൂട്ടിക്കുന്ന പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടമുള്ള കാര്യമില്ല. പണ്ട് മറ്റൊരു വ്യക്തിയുടെ പേരിൽ ഇവിടെ ഒരുപാട് പേര് വീഡിയോ ചെയ്യും, അവരുടെ ചാനലൊക്കെ അടിച്ച് പൂട്ടുന്ന ടൈമിൽ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കിഷ്ടമല്ല. കാരണം ഒരു ചാനൽ വളർത്തിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് എന്തുമാത്രം പ്രയാസമുണ്ടെന്ന് എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. ഏഹ് വളരെ നന്നായിട്ടറിയാം. അപ്പോൾ അത് പൂട്ടിപ്പോവുക അത്ര നല്ലൊരു വെടിപ്പായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ ഈ പറയുന്ന ബെച്ചിന ബെച്ചിയുടെ ചാനൽ പൂട്ടിയതിൽ എനിക്ക് എനിക്ക് ഒരു സഹതാപം പോലും തോന്നിയില്ല. ആദ്യം ഈ ഇഷ്യൂ അറിഞ്ഞ സമയത്ത് ഇവർക്ക് സ്ട്രൈക്ക് കൊടുക്കാൻ പോകുന്നു, സ്ട്രൈക്ക് അടിക്കണം എന്നൊക്കെ ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് അത് താല്പര്യമുള്ളൊരു കേസല്ല എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ച്, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, പിന്നെ ഞാനും വിചാരിച്ചു ഇത്രയും സമൂഹത്തിന് വിപത്തായ രീതിയിലും ഇത്രയും മോശമായ രീതിയിലും ആണിനെയും പെണ്ണിനെയും സ്ത്രീയും പുരുഷനെയും ഒന്നും തിരിഞ്ഞു പോലും ഒരു മനസാക്ഷി പോലും ഇല്ലാത്ത രീതിയിൽ ഓരോരുത്തരെയും ഇത്രയും മോശമായ രീതിയിൽ ചീത്ത വിളിച്ചും കൊണ്ട് തെറി വിളിച്ചും കൊണ്ട്, തെറിത്താത്ത എന്നാണ് അറിയപ്പെടുന്നത് jinoos ഇൻ്റെ ഭാഷയിൽ പറഞ്ഞ തെറിത്താത്ത, ഏഹ് ഇത്രയും തെറിയും കാര്യങ്ങളും വിളിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് വീഡിയോ ചെയ്യുന്ന ഒരാൾ പോലും ഇവിടെ ആവശ്യമില്ല. മനസ്സിലായി? ഇത് ആരുടെയും പേഴ്സണൽ ലൈഫല്ല. ബാറ്ററി ലോ ഓക്കെ, ഇത് ആരുടെയും പേഴ്സണൽ ലൈഫല്ല. നിങ്ങൾ വീട്ടിൽ കിടന്ന് തെറി വിളിക്കുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെറി വിളിക്കരുത് ഒരിക്കലും. ഏ നിങ്ങൾ വീട്ടിൽ കിടന്ന് ചിലപ്പോൾ തെറി വിളിക്കുമായിരിക്കും, ഞാനും വിളിക്കുമായിരിക്കും, എല്ലാവരും വിളിക്കുമായിരിക്കും. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നല്ല ഇങ്ങനെ തെറി വിളിക്കേണ്ടത്. ആ ഒരൊറ്റ കാരണം സമൂഹത്തിന് ഇത്രയും രീതിയിൽ മോശമായ ആപത്തായ രീതിയിലാണ് ഇവരുടെ ആ ഒരു പെർഫോമൻസും കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് സ്ട്രൈക്ക് അടിച്ചു കൊടുത്തത്. ഏഹ് ഇതിൻ്റെ പിന്നിൽ എൻ്റെ കൈകളുണ്ടോയെന്ന് ചോദിച്ചാൽ കൈ ഓക്കെ, അതിലോട്ട് പോട്ടാ. അപ്പോൾ സ്ട്രൈക്ക് അടിച്ച് കൊടുത്തത് അവരുടെ ചാനൽ പൂട്ടിച്ചത് എട്ടോ പത്തോ ദിവസം എടുത്ത്. ആദ്യം thanooja എന്തോ സ്ട്രൈക്ക് കയറി, പിന്നെ ഷാലു പിയാടിൻ്റെ, പിന്നെ ജാമിദ ടീച്ചർ, അവരെ നിന്നൊക്കെ സ്ട്രൈക്ക് കയറിയിട്ടാണ് ചാനൽ പൂട്ടിയത്. അപ്പോൾ എന്തായാലും ചാനൽ ഡിം ആയിട്ടുണ്ട്. അതിൽ എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാൻ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന പോലെ സ്ട്രൈക്ക് കൊടുക്കുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. പക്ഷേ ഇവരുടെ ചാനൽ പൂട്ടിയില്ലെങ്കിൽ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരുപാട് പെൺകുട്ടികൾ, ഇവരൊരു സ്ത്രീ എന്ന പ്രിവിലേജ് യൂസ് ചെയ്തിട്ടാണ് ഇത്രയും മോശമായ വാക്കുകൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ നാളെ ഇത് കണ്ടിട്ട് എത്ര പെൺകുട്ടികൾ മുന്നോട്ട് വരും? ഇതുപോലെ ഫോളോ ചെയ്ത് നമുക്കും പൈസ ഉണ്ടാക്കാമല്ലോ, ഇതുപോലെ ആരെ വേണോ തെറി പറയാമല്ലോ, ഇവർക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ, ഇവരുടെ ചാനൽ ഇത്രയും വളരുന്നുണ്ടല്ലോ, ഇത്രയും തെറി വിളിച്ചും ഇത്രയും മോശമായ രീതിയിൽ സംസാരിച്ചിട്ട് അവരുടെ ചാനൽ വീണ്ടും വളരുന്നുണ്ടല്ലോ, അപ്പം നമുക്കെന്തുകൊണ്ട് നാളെ അങ്ങനെ ചെയ്തുകൂടാ എന്നുള്ള രീതിയിൽ ചിന്തിച്ച് ആൾക്കാർ മുന്നോട്ട് വരില്ലെന്ന് നമുക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇല്ലല്ലോ. അപ്പം അതാണ് ഇതിൻ്റെ കാരണം. അപ്പം നാളെ ഇതുപോലെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും മോശമായ രീതിയിൽ തെറി വിളിച്ചുകൊണ്ട് മറ്റുള്ളവരെ വ്യക്തി വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇതൊരു വാണിംഗ് ആയിരിക്കണം. മനസ്സിലായോ? ഇതൊരു വാണിംഗ് ആയിരിക്കണം. അല്ലാതെ ഈ പറയുന്ന പോലെ അവരുടെ ചാനൽ പൂട്ടിയിട്ട് നമുക്ക് ആർക്കും ഒന്നും നേടാനില്ല. അവരുടെ വോയിസ് മാന്യമായി സംസാരിച്ചാൽ എത്ര നല്ല വോയിസാണ്. നിങ്ങൾക്ക് വിമർശിക്കണോ? വിമർശിക്കാം. നിങ്ങൾക്ക് അഭിപ്രായം പറയണോ? അഭിപ്രായം പറയാം. അല്ലാതെ ഒരിക്കലും ചീത്ത വിളിക്കുകയോ മറ്റുള്ളവരായിട്ട് വച്ച് കൂട്ടിച്ചേർത്ത് പറയുകയോ അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കുകയോ വിളിക്കുന്നതല്ല മാന്യത. മനസ്സിലായോ? മനസ്സിലായോ? ഏ ഇപ്പൊ എൻ്റെ എൻ്റെ കേസ് എടുക്കുക തന്നെ ആണെങ്കിൽ ഒരു കുറ്റവും അവർ അവർക്കെതിരെ അഭിപ്രായ വ്യത്യാസത്തിൽ ഞാൻ പ്രതികരിച്ചു, വീഡിയോ ചെയ്തു. അതിൻ്റെ പേരിൽ അവരെന്നെ മറ്റേ ലേഡിയുമായിട്ട് വച്ച് പറയുകയും പിന്നെ അതുപോലെ എൻ്റെ അച്ഛനെ അമ്മയും വരെ ചീത്ത വിളിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു. ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കുന്ന എൻ്റെ അച്ഛനെ അമ്മയ്ക്കാണ്. അവരെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായ അവസ്ഥയിലായിരിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എനിക്ക് എന്തുമാത്രം വിഷമവും ദേഷ്യവും വന്ന് കാണും. കാരണം ഞാൻ അവരുടെ ആരെയും വിളിച്ചിട്ടില്ല, ഏഹ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവർ അത്രയും മോശമായിട്ടാണ് എന്നോട് പെരുമാറി, എന്നെ വെച്ച് വീഡിയോ ചെയ്തത്. പിന്നെ എനിക്ക് എൻ്റെ ഫേസിനെ വെച്ചിട്ട് മൂക്രാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്ഷേപിച്ച് വളരെ ബോഡി ഷേമിങ് ചെയ്ത് അവർ ചെയ്തത്. അതിനൊന്നും ഞാൻ പ്രതികരിച്ചില്ല, എനിക്കതൊന്നും വിഷയമില്ല. അവരുടെ അത് അവർ അവരുടെ വിവരമില്ലായ്മ ബുദ്ധിയില്ലായ്മയായിട്ട് ഞാനത് കണക്കാക്കുന്നു. ഓക്കെ, പക്ഷേ എൻ്റെ വീട്ടിലുള്ളൊരു ചീത്ത വിളിച്ചു, അത് മനസ്സിൽ കിടപ്പുണ്ട്. ആ ഒരൊറ്റ കാരണത്താൽ തന്നെ അതുപോലെ ഒരുപാട് പേര് ഒരുപാട് പേര് അവർ ഇതുപോലെ വ്യക്തിഹത്യ ചെയ്യുകയും മോശമായിട്ട് അവർ അവർക്ക് റിയാക്ട് ചെയ്യട്ടെ, അവർ കണ്ടുപിടിക്കട്ടെ, തെളിവ് സഹിതം കാണിക്കട്ടെ.
ഏ അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ പറയുകയും മോശമായ രീതിയിൽ പറയുന്ന ഇമാതിരി വർത്തമാനം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വേണ്ട. മനസ്സിലായ? ഇവിടെ എത്രയോ പേര് എത്രയോ പേര് വിമർശിക്കുന്നു, ഏ ഒരു കുഴപ്പമില്ല. കാരണം എല്ലാവരും അവരുടേതായ അഭിപ്രായം പറയും, കളി ജസ്റ്റ് കളിയാക്കി കൊണ്ടൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷെ ഇതുപോലത്തെ ഇത്രയും മോശമായ രീതിയിൽ ഇവിടെ സംസാരിക്കുന്ന ആൾക്കാരില്ല. അത് ഈ നമ്പർ വൺ തന്നെയായിരുന്നു, അത് പൂട്ടി. അപ്പൊ ഈ വരാൻ ആരെങ്കിലുമൊക്കെ ഇതുപോലെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതായിരിക്കും അവസ്ഥ എന്ന് മനസ്സിലാക്കുക. കാരണം എവിടെ നിന്നെങ്കിലുമൊക്കെ ഇതുപോലെ അടിച്ച് അങ്ങ് തരും, പറഞ്ഞങ്ങ് വിടും. ഇതായിരിക്കും സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന റിവഞ്ച്. മനസ്സിലായ? പിന്നെ ഇപ്പോൾ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ മറ്റൊരു യുവതിയെ പറ്റിയിട്ട് അവർ ഒരുപാട് ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ എവിടെ കൂടിയൊക്കെ എന്തൊക്കെയാണ് വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നു, നിനക്ക് ഇപ്പോൾ എന്താ അണ്ണാക്കി പിരിവെട്ടി പോയോ, നിനക്കൊന്നും പറയാനില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളടുത്ത് ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ അവരുടെ വീഡിയോസ് കാണൽ നിർത്തിയതാണ്. മനസ്സിലായോ? നിർത്തിയതാ. നിങ്ങളൊക്കെ വന്ന് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇതെന്താണ് സംഭവം. ഏ ഞാൻ നിർത്തിയതാ. ആ ആ കേസ് ഞാൻ വിട്ടു. മനസ്സിലായോ? ആ കേസ് ഞാൻ വിട്ടു. ഇനി എടുക്കത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇട്ട കേസാണ്. കാരണം എന്തിനാ വെറുതെ രണ്ട് കൈ ഒരുമിച്ച് അടിച്ചാലല്ലേ സൗണ്ട് കേൾക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ വിട്ടതാ കേസ്. അവർ നമ്മൾ എത്ര പറഞ്ഞാലും നന്നാകാത്ത ടീംസാണ്. അതുകൊണ്ടാണ് ഒരു ചാനൽ അടിച്ച് കളഞ്ഞത്. അപ്പം ഇനി അടുത്തൊരു ചാനലും ഇതുപോലെ കയറി വരികയാണ്. എത്ര പറഞ്ഞാലും നന്നാവൂല എന്നായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതും ഈ പറയുന്ന പോലെ വിവിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. മനസ്സിലായോ? കാരണം ഇപ്പോൾ വിവി ഒരു സ്ട്രൈക്ക് കൊടുക്കാൻ പോകുമ്പം എനിക്ക് വേണമെങ്കിൽ അവൻ്റെ അടുത്ത് പറയാം, അളിയാ നീ ചെയ്യണ തെറ്റ്, അവർ എന്ത് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നീ അവർക്ക് അവരുടെ ചാനൽ സ്ട്രൈക്ക് കൊടുക്കണമെന്ന് വേണമെങ്കിൽ എനിക്ക് ചോദിക്കാം. പക്ഷെ ഇവിടെ എനിക്ക് ആ ചോദ്യം ചോദിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് പറയുന്ന പച്ച അപരാധം, ഇത് ഇത് നമ്മുടെ ഒരു ടെററിസ്റ്റ് കണക്കാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇതുപോലത്തെ ചാനൽ നമ്മുടെ യൂട്യൂബിൽ പാടില്ല. പിന്നെ ഇത് കണ്ട് എൻജോയ് ചെയ്യുന്ന ഒരുപാട് പേര് കാണുമായിരിക്കും. പക്ഷെ എനിക്ക് പേഴ്സണലി ഇതൊരിക്കലും അംഗീകരിച്ച് കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള കണ്ടൻസാണ് അവിടെ വരുന്നത്. കണ്ടൻസ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു വ്യക്തിയായിട്ട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവർ പറ്റി അങ്ങ് ഇല്ലാണ്ടാക്കും. പിന്നെ എൻ്റെ എന്നെക്കുറിച്ച് മോശമായിട്ട് അവർ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞല്ലോ. ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്ന സമയത്തും ആ സ്ത്രീയുമായിട്ട് വെച്ച് എന്നെ ചേർത്തൊക്കെ വെച്ച് പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ കാണുന്ന പ്രേക്ഷകരടുത്താണ് പറയാനുള്ളത്, ഇവരെന്നെക്കുറിച്ച് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പലതും അന്വേഷിച്ച് ചികഞ്ഞെടുക്കാൻ നോക്കി. പക്ഷെ ഒരു നെഗറ്റീവ് പോലും ഇല്ലാത്തത് കൊണ്ടും വേറെ പോലീസ് കേസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ നേരെ കഥ ഉണ്ടാക്കി. മനസ്സിലായി? എന്നെ അവരെ വെച്ച് കഥ ഉണ്ടാക്കി. ഇത് ഇപ്പോഴും അവരങ്ങനെയൊക്കെ ആ ഒരു മോശമായ രീതിയിൽ ആ ലേഡിയുമായിട്ടൊക്കെ വെച്ച് തന്നെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏ ഞാനൊരു യുവാവാണ്, ഒരു വലിയ പ്രായമൊന്നുമില്ല, ഒരു കൊച്ചു പയ്യൻ. ഓക്കെ, അപ്പം എൻ്റെ ജീവിതത്തിന് ഏതൊക്കെ രീതിയിൽ ബാധിക്കുമെന്ന് നിങ്ങൾ നോക്കണം. ഫസ്റ്റ് ഓഫ് ഫസ്റ്റ് ഓഫ് നിങ്ങൾ നോക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ പറയണ കാര്യം അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഓക്കെ അവർ പറഞ്ഞോട്ടെ. പക്ഷെ ഒരു കാര്യവുമില്ലാതെ ഇങ്ങനെ വന്നിരുന്ന് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് അപരാധം പറയുമ്പോൾ അത് ഏതൊക്കെ രീതിയിൽ ബാധിക്കുമെന്ന് നോക്കണം. ഇപ്പം ഞാൻ അവരെ അടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ അതിലുള്ള കാര്യങ്ങളാണ്, കണ്ട കാര്യങ്ങളാണ്, അത് പക്കയായിട്ടാണ് നമ്മുടെ എക്സ്പ്ലനേഷൻ നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ അവരങ്ങനെയല്ല. അവർ അവർക്കൊരാളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ മനഃപൂർവ്വം ചെളി വാരി തേച്ചുകൊണ്ട് നശിപ്പിക്കുന്ന രീതിയിൽ അവർ സംസാരിക്കും. അത് അങ്ങനത്തെ ഒരു അപരാധ രീതി നമ്മുടെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പാടില്ല. മനസ്സിലായോ? എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് അഭിപ്രായമായിരിക്കണം, അതൊരിക്കലും വ്യക്തിഹത്യയോ അപരാധം പറച്ചിലോ ആയി മാറരുത്. ഇതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഈ ഒരൊറ്റ കാരണത്താൽ തന്നെയാണ് അവരുടെ ചാനൽ പോയതും ഈ ലെവലിൽ എത്തിച്ചത്. എന്തായാലും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചാനൽ ഇതുവരെ പോയില്ലല്ലോ, നിങ്ങൾ പോയില്ലല്ലോ എന്നൊക്കെ. ഇതാണ് പോയി, ഇനി പോയി നോക്കിയാൽ മതി, കാണൂല ആരും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, പ്രത്യേകിച്ച് അവിടെ അത് നടക്കുന്നു ഇത് നടക്കുന്നു, അവരെ ചാനൽ മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ആരും വരരുത്. എനിക്കെല്ലാവരും പറയാനുള്ളത്, ഞാൻ വിട്ട കേസാണ്, വിട്ട കേസ്, മനസ്സിലായി? എടുക്കാൻ താല്പര്യമില്ല. വീണ്ടും എന്നെ കയറി ചൊറിയാൻ നിൽക്കരുത്, മനസ്സിലായ? ഇത് അവരുടെ സപ്പോർട്ടേഴ്സ് ആയാലും അവരായാലും ആരായാലും ഞാൻ വിട്ട് വിട്ട കേസാണ്, വേണ്ട, ഇനി ഈ കേസ് തൊടുന്നില്ല എന്ന് പറഞ്ഞ് വിട്ടതാണ്. പിന്നെയും ഇനി അപരാധം പറയാനാണ് ഫ്യൂച്ചർ പ്ലാൻ എങ്കിൽ ഇന്ദു ചൂടൻ ഇടപെടേണ്ടി വരും. ഇന്ദു ചൂടൻ ഒരു വരവ് കൂടി വരേണ്ടി വരും. വരുത്തിക്കരുത്, താല്പര്യമില്ല. വേറെ ഏതെങ്കിലും കണ്ടന്റ് ചെയ്ത് പോകാനാണ് താല്പര്യം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി നോക്കട്ടെ, വിവിയെ ഒരു ലൈവിൽ കൊണ്ടുവന്നാലോ എന്ന് ആലോചിക്കുന്നു. വിവി നോക്കട്ടെ, jinoos ഇൻ്റെ ഇന്ന് ലൈവ് ഉണ്ടെന്നും പറയുന്നുണ്ട്. ഓക്കെ, അതെന്തോ ആയിക്കൊണ്ടോട്ടെ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഒരാൾ വരാൻ പാടില്ല, മനസ്സിലായോ? അത് സോഷ്യൽ മീഡിയയിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം മെയിനാണ്. നിങ്ങൾക്ക് അഭിപ്രായം പറയണോ, കണ്ടന്റ് ചെയ്യണോ, മാന്യമായ രീതിയിൽ പറ. മാന്യമായ രീതിയിൽ പറഞ്ഞോ കളിയാക്കിക്കൊണ്ടൊക്കെ വീഡിയോ ചെയ്യും. പക്ഷെ ഒരാളുടെ ഒരു ലുക്ക് വൈസോ അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കുകയോ ഇതുപോലത്തെ അപരാധങ്ങൾ പറയാതിരിക്കുക. അത് ഇത് സോഷ്യൽ മീഡിയയാണ്. ഇവിടെ കിടന്ന് എന്താ വായി തോന്നണം കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് വിളിച്ച് പാടാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അല്ലേ? അതല്ലേ ശരി. ഓക്കെ.